ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ Sellu Ponnani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാശ്മീരിലെ ശ്രീനഗറിലെ ജാമിയ മസ്ജിദിൻ്റെ അടുത്താണ് കേട്ടോ. എൻ്റെ ബാക്കിൽ കാണുന്ന പള്ളിയാണ് ജാമിയ മസ്ജിദ്. ഏകദേശം ഒരു 12:30 സമയത്ത് ഞാനും നമ്മുടെ സിയാറത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു 3 പള്ളി നമ്മൾ സിയാറത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ചില പള്ളികളിൽ നമ്മൾക്ക് മക്ബറിൻ്റെ അങ്ങോട്ട് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ ഇവിടെ മറ്റേ മക്ബറും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഈ പള്ളി ഒന്ന് കാണാൻ അങ്ങനെ വിസിറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതിനെ പറ്റിയുള്ള ചരിത്രം നമ്മൾ ഉസ്താദ് പറയുന്നുണ്ട്, അത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മളെ ഈ പള്ളിയെ പറ്റിയുള്ള ചരിത്രങ്ങളും അതുപോലെ തന്നെ ഈ പള്ളിയുടെ ഇപ്പോൾ നിലവിലെ അവസ്ഥകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.
നമ്മളിവിടെ കാണാൻ വന്നത് ഈ കാണുന്ന ശ്രീനഗർ, ഇതേറ്റ് കുറച്ച് ബാക്കിൽ നിന്നോ കൈമ നോക്കുമ്പോ ശ്രീനഗർ ജുമാ മസ്ജിദാണ്. ശ്രീ ജാമിയ മസ്ജിദ് ശ്രീനഗർ, അതാണ് ഈ കാണുന്നത്. ഒരേ സമയം ജമാഅത്തിന് പള്ളി ഫുള്ളാണെങ്കിൽ 33,333 ആളുകൾക്ക് നിൽക്കാൻ സൗകര്യമുള്ള പള്ളിയാണ്. എത്ര? 33,330
ഞാനിപ്പോൾ നമ്മുടെ ജാമിയ മസ്ജിദിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നിൽക്കുന്നത്. ബാക്ക് സൈഡിൽ ഒരുപാട് കാർ പാർക്കിംഗ് ആണ്. ഇവിടെ ഒരു സൈഡിലൊക്കെ ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ ബാത്റൂം ഉണ്ട്, പോകേണ്ടിവർക്കൊക്കെ അവിടെ പോവാം. അപ്പോൾ ജാമിയ മസ്ജിദിൻ്റെ ഫ്രണ്ട് ഭാഗത്ത്, അതായത് ഇങ്ങോട്ട് കടക്കുന്ന ആ ലെവലുള്ള സൈഡാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.
ആളുകൾക്ക് ഒരേ സമയം നിൽക്കാൻ കഴിവുള്ള അത്രയും വിശാലമായ 7394 പണി ആരംഭിച്ചു. 402 സുൽത്താൻ സിക്കന്ദർ ബാദുഷ, അതായത് സൈനുൽ ആബിദീൻ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മുപ്പര വാപ്പൻ സുൽത്താൻ സിക്കന്ദർ ബാദുഷ പണി പൂർത്തീകരിച്ചതാണ് ഈ ശ്രീനഗർ ജുമാ മസ്ജിദ്. ഇവിടുത്തെ പ്രധാന ഒരു ആകർഷണ കേന്ദ്രമാണ്. ഈ ജുമാ മസ്ജിദിനെ പറ്റി പറയുമ്പോൾ ഒരുപാട് കഥകളുണ്ട്. ഇന്ന് ഈ കാണുന്ന രൂപത്തിൽ ഈ പണി പൂർത്തീകരിച്ചത് AD 1672 Aurangzeb രാജാവാ. അതിന്റെ ശേഷം പിന്നെ അതിന്മേൽ എന്തായില്ല, കാര്യമായിട്ട് ചെറിയ ചെത്തുപണി കൊത്തുപണികൾ എടുക്കാന്നല്ലാതെ കാര്യമായി ഒന്ന് പൊളിച്ചുണ്ടാക്കി പണിയെടുത്ത് നിർത്തിയില്ല. പണികളത് സിക്കന്ദർ ബാദുഷ പണി പൂർത്തീകരിച്ചതിന് ശേഷം 3 തവണയായി ഇതിൻ്റെ ഉള്ളിൽ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ തീവ്രവാദികൾ വന്ന് വെടിവെപ്പും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് തീപിടുത്താണ്. 3 തവണയായി തീപിടുത്തം ഉണ്ടാകുകയും തീപിടുത്തം ഉണ്ടാകാനുള്ള കാരണം അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയാൽ കാണാം. അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് പറയാൻ നിങ്ങളെല്ലാവരും പല ഭാഗത്തേക്ക് പരക്കും. ഉള്ളിൽ കയറി നോക്കിയാൽ ഒരുപാട് 380ഓളം തൂണുകളുണ്ട്, മരം കൊണ്ടുള്ള തൂണ്. അപ്പൊ മരം കൊണ്ടുള്ള തൂണാകുമ്പോ ചെറിയ സ്പാർക്ക് കിട്ടിയാൽ തന്നെ എന്താവും, അത് തീ പിടിച്ച് പലപ്പോഴും 3 തവണയായി തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. ആ തീപിടുത്തങ്ങളൊക്കെ അതിനൊക്കെ വീണ്ടും എന്തായി പണിയെടുപ്പിച്ച് ഇന്നത്തെ രൂപത്തിൽ കൊണ്ടുവന്നത് മഹാനായ ഔറംഗസീബ് രാജാവ്. ഔറംഗസീബ് തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്നതോടെയാണ് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിനെ ബഹുമാനപ്പെട്ട അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പൊ ഈ പള്ളി കാണാനാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ വന്നത്. അത് 3333 ആളുകൾക്ക് നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. AD 1819 മുതൽ AD 1843 വരെയുള്ള ഒരു 21-22 വർഷക്കാലം, അത്രയും കാലഘട്ടം ഈ പള്ളിന്റെ ഉള്ളിൽ ഒരു വക്തും നിസ്കാരം ഉണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ബാങ്കും ഇവിടെ വിളിച്ചിരുന്നില്ല. പള്ളിയിൽ ആളുകളെ ബാങ്ക് കൊടുക്കാനില്ല, നിസ്കാരം ഉണ്ടായില്ല. അന്ന് ഇവിടെ ഒരു ഗവർണർ ഉണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ ഭരണം ഒരു ഹിന്ദുക്കൾ, അവിശ്വാസികളായ ആളുകൾ ഇവിടുത്തെ ശ്രീനഗറിന്റെ ഭരണം അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു സിഖ് രാജാക്കന്മാരെന്ന് പറയുന്ന ഒരു വിഭാഗം അന്ന് ഇവിടെ ഭരണം നടത്തിയിരുന്നു. ആ സമയത്ത് മുസ്ലിങ്ങൾ ആരും വരാനൊന്നുമില്ല. ഓലൊക്കെ വെവ്വേറെ നാടുകളിലൊക്കെ എന്താ പാകിസ്ഥാനൊക്കെ കുടിയേറി പാർത്തുപോയി. അപ്പൊ ആ ഒരു സമയത്ത് ഇവിടെ ഭരണം നടത്തിയപ്പോ ഈ 22 വർഷത്തോളം കാലം ഇവിടെ എന്തായിരുന്നില്ല, നിസ്കാരം നടന്നിട്ടില്ല, പള്ളിയിൽ ബാങ്ക് കൊടുത്തില്ല. അതിനുശേഷം മറ്റൊരു മുസ്ലിം ഭരണാധികാരി ഇവിടുത്തെ ഗവർണർ സ്ഥാനം ഏറ്റെടുത്തു, പള്ളി തുറന്നു കൊടുത്തു. 8 വർഷത്തോളം കാലം ഈ പള്ളിയിൽ ജുമുഅ മാത്രം, ജുമുഅന്റെ ഒരു 15 മിനിറ്റ് മുമ്പ് തുറക്കും, അത് കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞാൽ പള്ളി അടയ്ക്കുന്ന സിസ്റ്റം വീണ്ടും 8 വർഷത്തോളം കാലം അങ്ങനെ. പിന്നീടാണത് പള്ളി എല്ലാ നിസ്കാരങ്ങളും തുറന്നു കൊടുത്തത്. ഇന്നും ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു തീപ്പൊരി കാണുമ്പോത്തിന് ഇവിടെ എന്താവും, പള്ളി അടയ്ക്കും. പട്ടാളം വന്നിട്ട് പള്ളി അടയ്ക്കും. പള്ളീൻ്റെ ഉള്ളിലേക്ക് ഒന്നും കയറാൻ പറ്റൂല, ജുമുഅ ഉണ്ടാവില്ല, പല പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് അടയ്ക്കും. നമ്മൾ പത്രത്തിലൊക്കെ വായിച്ച് കാണുന്ന അങ്ങനെ വർഷങ്ങളോളം പഴക്കമുള്ള 600 കൊല്ലായി. 402 ഉണ്ടാക്കിയ പള്ളി പറഞ്ഞപ്പോ ഇത് എത്ര കൊല്ലം, 2024. അപ്പൊ അന്ന് ഉണ്ടാക്കിയ അത് എഞ്ചിനീയറിംഗ് ടെക്നോളജി ഇന്നത്തെ പോലെ മെഷീനറീസ് ഇല്ല, എഞ്ചിനീയേഴ്സ് ഇല്ല, ടെക്നോളജികളില്ല, അതൊന്നുമില്ലാത്ത കാലഘട്ടത്തിൽ അത്രയും ചൊറുക്കിൽ നിർമ്മിച്ചൊരു പള്ളിയാണ്.
ഈ ഭാഗത്തൊക്കെ ഒരുപാട് ആളുകൾക്ക് നിസ്കരിക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഫുള്ള് മരം കേട്ടോ. ഈ സൈഡൊക്കെ മരം കൊണ്ട് നിർമ്മിക്കപ്പെട്ടത്. ബാക്ക് സൈഡൊക്കെ നോക്കിയാൽ, മേൽഭാഗത്തൊക്കെ നോക്കിയാൽ മരങ്ങളാൽ നിർമ്മിക്കപ്പെട്ട ഒരു വരി തന്നെ ഒരുപാട് തൂണുകൾ കാണാൻ പറ്റും. വളരെ മനോഹരമായ രീതിയിലെ കാർപ്പറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് കുറച്ചും കൂടി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയാലേ നമുക്ക് പള്ളിൻ്റെ കുറച്ചും കൂടി എത്തുള്ളൂ. ഇത് അതിൻ്റെ ഇടയിലുള്ളൊരു നടുമുറ്റാണ് കേട്ടോ അപ്പോൾ കാണുന്നത്. അപ്പോൾ ഇവിടെ കയറിയാൽ നമുക്ക് നല്ല ചെടികൾ അവർ നിർത്തിയിട്ടുണ്ടാവും. പിന്നെ ചെറിയ പുൽമേടുകൾ എന്നൊക്കെ പറയും കേട്ടോ, അങ്ങനത്തത്. ഈ അടിഭാഗത്താണെങ്കിൽ നല്ല രസത്തിലുള്ള ഒരു ഇന്റർലോക്ക് പോലത്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. സൈഡിൽ നമുക്ക് പ്രാവിനെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ രാവിലെ ആയിട്ടുള്ളൂ, ഏകദേശം ഒരു 12 രാവിലെ എന്ന് വെച്ചാൽ ഉച്ച സമയമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഓരോ സൈഡിലും ഇപ്പൊ ഈ ഒരു സൈഡ് നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് ആ ഭാഗത്തുള്ള മാതൃക. അതുപോലെ തന്നെ ഇവിടെയുള്ള ആ കടന്നു വരാനുള്ളതും പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലുള്ളതും അതുപോലെ തന്നെയാണ് ട്ടോ വരുന്നത്. പിന്നെ നല്ല രസത്തിൽ ഒരു ഇതാ ഒരു പൂള് പോലത്തെ ഒക്കെ വെച്ചിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. അവിടെ കുറച്ചും കൂടി ആ നേരക്ക് നോക്കിയാൽ അവിടെ അങ്ങോട്ടാണ് നിസ്കരിക്കുന്നത്, കിബില ആ ഭാഗത്തേക്കായിട്ടാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ വെള്ളം ഒഴുകി വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും.